A I വന്നാൽ എന്ത് ചെയ്യും? Promote more artist. This is the idea. അറബിക്കിൽ റിസ്ക് എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് വിധിച്ചപ്പെട്ടത് നിങ്ങളുടെ കയ്യിലേക്ക് വരും എന്നാണ് റിസ്ക് എന്ന ആ വാക്കിൻ്റെ അർത്ഥം.
ഏതെല്ലാം ഇൻ്റർഫേസസ് ആണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ആ ഇൻ്റർഫേസസിനെ ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു ചാലഞ്ച് ഞങ്ങൾക്ക്. അതിൽ.
And I was telling him, ഇതാണ് എൻ്റെ സ്വപ്നം, ഇങ്ങനെയാണ് um, എൻ്റെ ഐഡിയാസ്. അപ്പോൾ വിവേക് പറഞ്ഞു, you know who I think you should meet? You should meet my wife എന്ന് പറഞ്ഞ ഒരു കോൺവെർസേഷനിൽ നിന്നാണ് റായ് തുടങ്ങിയത്. Um, അങ്ങനെ ആ എക്സിബിഷനിൽ തന്നെ ആ, വിവേക് മീനാനെ കൊണ്ടുവന്നു. ഞങ്ങൾ സംസാരിച്ചു, um, മണിക്കൂറോളം സംസാരിച്ചു. അതിൽ നിന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് that something like this, a dream like this is possible. ആ ഒരു ഐഡിയയിൽ നിന്നാണ് റായ് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയത്. അറബിക്കിൽ റിസ്ക് എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നിങ്ങൾക്ക് വിധിച്ചപ്പെട്ടത് നിങ്ങളുടെ കയ്യിലേക്ക് വരും എന്നാണ് റിസ്ക് എന്ന ആ വാക്കിൻ്റെ അർത്ഥം. അതിൽ നിന്നും I feel what the artist deserve അവർക്ക് എത്തിപ്പെടണം എന്നുള്ള ആഗ്രഹത്തിലാണ് റിസ്ക് എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയത്.
Uh, good afternoon, Shafeena. Uh, my name is uh, Joseph Martin from D D News. ഇപ്പോൾ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്, ടെക്നോളജിക്കലി എത്തിപ്പെട്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആ ഒരു രംഗത്തേക്കാണ്. ഇപ്പോൾ നമ്മൾക്ക് ആർട്ട് ഫോം ആണെങ്കിൽ തന്നെ ഒരു വിരൽ തുമ്പിൽ, ഒരു ക്ലിക്കിൽ തന്നെ നമുക്ക് ലഭിക്കും. നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതിന് അതീതമായിട്ട് തന്നെ നമുക്ക് ആർട്ട് ഫോംസ് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും, ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. ഈ സ്പേസിലേക്ക് നമ്മൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നതിൽ ഇതൊരു ഹേർഡിലായി മാറുമോ?
Um, കുറച്ച് ആ, മാസങ്ങൾക്ക് മുമ്പ് ആ, ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അബുദാബിയിൽ ഒരു പാനൽ നടന്നിരുന്നു. ആ പാനലിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ന്യൂയോർക്ക് യൂണിവ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അബുദാബിയിലത്തെ gallerist, the the head curator Maya Alison എന്ന് പറഞ്ഞൊരു ക്യൂറേറ്റർ ആയിരുന്നു. She was Venice ബിനാലെയുടെ curator ആയിരുന്നു for the U A E pavilion. അങ്ങേര് പറഞ്ഞൊരു വാക്കാണ് നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ എൻ്റെ answer. I think A I, artificial intelligence ചെയ്യുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഓൾറെഡി ഉള്ള ആർട്ട് വർക്കിൽ നിന്നാണ് ആർട്ട് വർക്ക് ക്രിയേറ്റ് ചെയ്യണത്. In the future, in the world that is going to come, the only thing that will survive is what Maya Allison said. The only thing that will survive is creativity, ingenuity, and art. This is what is going to survive. So if you want to kind of, you know, cross the hurdle of A I വന്നാൽ എന്ത് ചെയ്യും, promote more artists. This is the idea. <laughs>
I just want to answer you. ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി എന്ന് ഇപ്പോൾ ഷഫീന പറഞ്ഞത് education ഇൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എ ഐ എത്രമാത്രം മുന്നോട്ട് പോകുന്നോ അത്രമാത്രം ചാലഞ്ചസ് ആർട്ടിന് കാഴ്ചവെക്കാൻ കഴിയും. കാരണം ഇമാജിനേഷൻ, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ തിങ്കിങ്, അതേപോലെ തന്നെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്ന ഈ മൂന്ന് ഘടകങ്ങളും ആർട്ടിന് മാത്രമാണ് ജെനുവിൻലി സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്, education ഇൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ ഇമാജിനേറ്റീവ് ആയിട്ടുള്ള, ക്രിയേറ്റീവ് ആയിട്ടുള്ള, ക്രിട്ടിക്കലി തിങ്ക് ചെയ്യുന്ന ഒരു സമൂഹം ആർട്ടിൽ നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ആർട്ടാണ് അതിൻ്റെ ബേസിസ് എന്ന് പറയുന്നത്. ഇപ്പം അതുകൊണ്ടാണ് ആർട്ട് ഇൻ്റഗ്രേറ്റഡ് ലേണിംഗ് വേൾഡിൽ തന്നെ വളരെ ശക്തമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കല എന്നും എല്ലാവർക്കും ചാലഞ്ച് തന്നെയാണ്. അതിനെ മറികടക്കാൻ വേറൊരു തലത്തിനും കഴിയില്ല. ഇന്നിപ്പോൾ എ ഐ എന്ന് പറയുന്ന ഡീപ്പ് ലേണിങ്ങിൻ്റെ തലത്തിൽ വെച്ച് നോക്കുകയാണെങ്കിലും ഏറ്റവും ഇമാജിനേറ്റീവ് ആയിട്ടുള്ള, ഏറ്റവും ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്കാണ്, ആ പേഴ്സണാലിറ്റിക്കാണ് അതിൽ പൊസിഷനുള്ളൂ. അല്ലെങ്കിലൊക്കെ സ്ലേവ്സ് ആണ്, അവർ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് മാത്രം. പക്ഷേ ഇൻവെൻറ്റേഴ്സ് എന്ന് പറയുന്നത് ക്രിയേറ്റീവ് ആയിട്ടുള്ള ആർട്ട് ബേസ്ഡ് ആയിട്ടുള്ള education കിട്ടിയവരാണ് ശരിക്കും. Thank you. Lalitkalaa academy എന്ന് പറഞ്ഞാൽ it's a largest body of I mean എന്താ പറയുക, ആർട്ടിസ്റ്റുകളുടെയും ഡാറ്റാബേസിൻ്റെയും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി വർക്ക് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് ലളിത് കലാ അക്കാദമി എന്ന് പറയുന്നത്. കാരണം ഏറ്റവും താഴെക്കടയിലുള്ള ആർട്ടിസ്റ്റ് തൊട്ട് ഏറ്റവും മേൽപ്പേ നിൽക്കുന്ന, അതായത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് വരെയുള്ള കണക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഘടകമാണ് ലളിത് കലാ അക്കാദമി എന്ന് പറയുന്നത്. ഇവിടുത്തെ ആർട്ടിസ്റ്റുകൾക്ക് ഇപ്പോൾ റായായിട്ട് ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളെ ഞങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അക്കാഡമിക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നില്ല, അത് ഇത്തരത്തിലുള്ള അസോസിയേഷനിലൂടെ ഇനിയുള്ള കാലത്ത് നമ്മൾ നമ്മളുടെ ആർട്ടിസ്റ്റുകൾക്ക് എത്തിച്ചു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിൽ, ഒരു കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് കുറേ കൂടിയും വലു ഡെവലപ്പ് ചെയ്യാനുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ തലങ്ങളിൽ എന്തൊക്കെയാണ്, ഏതെല്ലാം ഇൻ്റർഫേസസ് ആണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്, ആ ഇൻ്റർഫേസസിനെ ഫുൾഫിൽ ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു ചാലഞ്ച് ഞങ്ങൾക്ക്. അതിൽ ഒന്നാണ് റിസ്ക് എന്ന് പറയുന്നത്. അതിൽ ഇപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ എഡ്യൂക്കേഷനിൽ പലതുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള, മർച്ചൻഡൈസിങ് ബേസ്ഡ് ആയിട്ടുള്ള, എക്സിബിഷൻ ബേസ്ഡ് ആയിട്ടുള്ള പലതും നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണത് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ അക്കാഡമിക്ക് റിസ്ക്കായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോൾ അക്കാഡമിക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ആർട്ടിസ്റ്റുകളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് കൂടെ കൂട്ടിക്കൊണ്ട് അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള ഒരു ഫിനാൻഷ്യലായിട്ടുള്ള അതേപോലെ തന്നെ മറ്റുള്ള മുന്നേറ്റങ്ങൾക്ക് വഴിവെച്ച് കൊടുക്കുക എന്നുള്ളതാണ്, അവർക്ക് അവരെ സഹായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നോളജ് എക്കണോമി എന്ന് പറയുന്ന, കൾച്ചറൽ എക്കണോമി എന്ന് പറയുന്ന കേരളത്തിൻ്റെ വേറൊരു തലമുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള നിർവചനത്തോട് കൂടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇന്ന് കേരള ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോളജ് എക്കണോമി അല്ലെങ്കിൽ കൾച്ചറൽ എക്കണോമി എന്ന് പറയുന്നതാണ്. ഈ ആർട്ടിനെ നമ്മൾ ആർട്ട് മാത്രമായി കാണാതെ ഈ ഒരു ക്രിയേറ്റീവ് ഇൻഡസ്ട്രി എന്നുള്ള തലത്തിലോട്ട് നമ്മൾ കാണുകയാണെങ്കിൽ അക്കാഡമിക്ക് അപ്പം തന്നെ അറിയാൻ പറ്റും അക്കാഡമിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ആ ആ ഒരു എക്കണോമി എന്ന് പറയുന്ന തലത്തിലും നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെയൊക്കെ ഭാഗമാണിത് ശരിക്കും പറഞ്ഞാൽ. കേരളത്തിൽ ഇത്രയും സൗന്ദര്യമുള്ള ഒരു ലാൻഡ്സ്കേപ്പിൽ എത്രയോ പേര് കുഗ്രാമത്തിലടക്കം ഇരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവനൊരു സുസ്ഥിരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു കപ്പാസിറ്റി ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവൻ്റെ ഒരു എക്സിസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അക്കാഡമിക്ക് ഹെൽപ്പ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അവരൊക്കെ തന്നെ വളരെ സന്തോഷവാന്മാരായിട്ട് കേരളത്തിലിരുന്ന് വർക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അതൊക്കെയാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശത്തിൻ്റെ പിന്നിലുള്ളത്. എന്തായിട്ട്
തെരഞ്ഞെടുപ്പിലൊക്കെ ഇപ്പോൾ ഫെലോഷിപ്പിനാണെങ്കിലും എക്സിബിഷനിലാണെങ്കിലും തെരഞ്ഞെടുപ്പിലൊക്കെ അക്കാഡമിക്ക് എന്തെങ്കിലും.
ആ ഉവ്വ് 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 ഞങ്ങളുടെ ഒരു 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 ഇപ്പോൾ സ്റ്റേറ്റ് എക്സിബിഷനിൽ നിന്നാണ് ഒരു പാനൽ, മീനയും ഷഫീനയും അടങ്ങുന്ന ഞങ്ങളൊക്കെ അടങ്ങുന്ന ഒരു പാനൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ശരിക്കും പറഞ്ഞാൽ അല്ലേ. അത് ഇപ്പോൾ അടുത്ത വർഷം ഇത് കുറേ കൂടി ഇമ്പ്രൂവ് ആവും. അത് മാത്രമല്ല ഇതിൽ കൊടുക്കുന്നതിലുള്ള ഒരു ക്ലാരിറ്റി കുറേ കൂടി നമുക്ക് ഓരോ ഓരോ പ്രാവശ്യം നമ്മൾ കൊടുക്കുമ്പോഴാണ് ഓരോ തലങ്ങളും നമ്മൾ ഫൈൻഡ് ചെയ്യുന്നത്. കല എന്ന് പറയുന്നത് സ്ഥായിയായിട്ട് ഒന്നല്ല എന്നുള്ളത് കൊണ്ടും മീഡിയം, അതുപോലെ എക്സ്പ്ലോറേഷൻ, അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകളുടെ ഒരു ക്രിയേറ്റീവ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഒരു സ്ഥായിയായിട്ടുള്ള സാധനമല്ല, അത് എന്നും ഇൻവെൻറ്റീവാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിലൊക്കെ തന്നെ നമുക്ക് പല സാ കാര്യങ്ങളും നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ പറ്റും. ആ ഇപ്പോൾ നടന്നിട്ടുള്ള സെലക്ഷനൊക്കെ വളരെ ജെന്യുവിനായിട്ടൊരു പാനൽ മുഖേന നടന്നിട്ടുള്ളതാണ്. അക്കാഡമിയുടെയും അതുപോലെ തന്നെ റായുടെയും ഒരുമിച്ച് അതിൽ നിന്ന് ഫൈനലി അവർ ഡിസൈഡ് ചെയ്ത രണ്ട് പേരാണ് ഇത്. നമുക്കൊരു എട്ടോളം റണ്ണറപ്പ് അല്ലെങ്കിൽ ഒരു ഫൈനലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ട് പേരെ ഇത് ചെയ്തിട്ടുള്ളതാണ്. അതൊക്കെ വളരെ ജെന്യുവിനായിട്ട് നടന്നതാണ്. ഇതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ജോബായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. കാരണം സ്റ്റേറ്റ് എക്സിബിഷനിൽ ഇത്തരത്തിലുള്ള ഒരു അസോസിയേഷനിൽ നിന്ന് ഒരു രണ്ട് പേർക്ക് രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഫെലോഷിപ്പ് കൊടുക്കുക എന്ന് പറയുന്നത്.